chempaneer poovu ഇന്നത്തെ കഥയാണ് കേട്ടോ. നമ്മളുടെ ശ്രുതിയുടെ അടുത്തേക്കാണെന്നുണ്ടെങ്കിൽ ആ ദാസ് വരുന്നുണ്ട്, ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ ശ്രുതിയെ. അപ്പം അവിടുത്തെ ഷോറൂമിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ വേണമെന്നാണ് പറയുന്നത്. അവസാനം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ദാസിൻ്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിയിട്ട് അവിടെ നിന്ന് ടിവിയും ഫ്രിഡ്ജും സാധനങ്ങളെല്ലാം ദാസിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി വരുന്നുണ്ട്. ശ്രുതി ഇത് കാണുമ്പോഴത്തേക്ക് ഒരാൾ നിറയെ സാധനങ്ങളൊക്കെ ദേ കയറ്റിയിരിക്കുന്നു, ഇനിയിപ്പം നല്ല കച്ചവടം നടന്ന് കാണിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ശ്രുതി കയറി വരുന്നത്. അങ്ങനെ ശ്രുതി വന്ന് അവിടുത്തെ സ്റ്റാഫിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ലക്ഷങ്ങൾ രൂപയുടെ കച്ചവടമാണ് നടന്നിരിക്കുന്നത്, ശ്രുതി മാഡമാണ് എല്ലാം ഹാൻഡിൽ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നെ ശ്രുതി അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, നീ മിടുക്കിയാണ് കേട്ടോ, ഇത്രയും ലക്ഷം രൂപയുടെ കച്ചവടമൊക്കെ നീ നടത്തിയില്ലേ, എങ്ങനെയായാലും ഒരു 3 ലക്ഷം രൂപയുടെ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും അല്ലേ ശ്രുതി? അന്നേരം ശ്രുതി പറയുന്നുണ്ട്, ഏയ് ഇല്ല ശ്രുതി, ഒരു 2.5 ലക്ഷം രൂപയെങ്കിലും വരുമെന്ന് പറയാണ്. ആ അദ്ദേഹം കാശ് തന്നായിരുന്നോ അതോ ഓൺലൈനായിട്ടാണോ പേയ്മെൻറ്റ് ചെയ്തത്, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോണിൽ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോണിൽ ഇങ്ങനെ പേയ്മെൻറ്റ് വന്നതിൻ്റെ മെസ്സേജോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പം നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അത് പിന്നെ ശ്രുതി ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ് അദ്ദേഹം സാധനം വാങ്ങിയത്. ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടോ? നീയല്ലേ പറഞ്ഞത് ആർക്കും ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടൊന്നും നമുക്ക് സാധനങ്ങൾ കൊടുക്കണ്ട, ക്യാഷ് വാങ്ങിയിട്ട് മാത്രം കൊടുത്താൽ മതിയെന്ന്. അത് പിന്നെ ശ്രുതി എനിക്ക് പിന്നെ അറിയാവുന്ന ഒരു ക്ലയൻറ്റിൻ്റെ ഹസ്ബൻഡാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൊടുത്തത്. അദ്ദേഹം കറക്റ്റായിട്ട് തന്നെ മാസം തോറും കാശ് അടച്ചോളും. എന്നാലും ശ്രുതി 1-2 രൂപയുടെ സാധനങ്ങളൊന്നും അല്ലല്ലോ അയാൾ വാങ്ങിയിരിക്കുന്നത്, 2 ലക്ഷം രൂപയ്ക്ക് മേളിൽ വരില്ലേ, എന്നിട്ട് ഒരു പൈസ പോലും വാങ്ങാതല്ലേ അത് നീ ഫുള്ളായിട്ട് ഇൻസ്റ്റാൾമെൻറ്റിൽ കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ശ്രുതി വഴക്ക് പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് ഈ കടയിൽ ഒരു റൈറ്റ്സും ഇല്ലേ, ഞാനെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, അദ്ദേഹം കാശ് മാസം തോറും അടച്ചോളും, ഇനിയിപ്പോൾ ശ്രുതിക്ക് അത് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം തന്നെ ഫോൺ വിളിച്ച് സാധനങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുവരാൻ പറയാം. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഏ അതൊന്നും വേണ്ട, നീ എന്തായാലും കൊടുത്തതല്ലേ, ഇനിയിപ്പോൾ അങ്ങനെ തന്നെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതി നേരെ ശ്രുതിയുടെ ഫ്രണ്ടിനെ കാണാനായിട്ടാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് ഈ ദാസിൻ്റെ കാര്യങ്ങളൊക്കെ അവരോട് പറയുന്നുണ്ട്. ദാസിനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തണമെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനൊക്കെ ശ്രുതിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്താൽ ഞാൻ തന്നെയായിരിക്കും ആദ്യം അകത്താവുന്നത്, കാരണം ഞാനാണല്ലോ ഈ എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ചിട്ട് മറ്റൊരു പയ്യനെ കല്യാണം കഴിച്ചില്ലേ, അപ്പോൾ അതിൻ്റെ പേരിൽ അവർക്ക് എൻ്റെ നേരിലായിരിക്കും കേസെടുക്കാൻ പോകുന്നതെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ അവസാനം ശ്രുതി എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ദാസിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ആന്റണിയെ ഏൽപ്പിക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രേവതിനെയാണ്. sachi പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ revathy അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എവിടെയെങ്കിലും പോകുന്നുണ്ടോ, നീ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വേണം പോകാനായിട്ട്, പിന്നെ നിന്നെ തിരക്കി എനിക്ക് നടക്കാൻ വയ്യ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ revathy പറയുന്നുണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, പൂ വിൽക്കാനായിട്ട് പോകുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വർഷ വരുന്നുണ്ട്. പിന്നെ വർഷയായിട്ട് കുറച്ച് നേരം സംസാരിക്കുകയാണ് കേട്ടോ. വർഷ സ്റ്റുഡിയോയിലോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ revathy പറയുന്നുണ്ട് ആഹാരം കഴിച്ചിട്ട് പോകാൻ നീ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇപ്പം ചേച്ചി ഭയങ്കര പാവമാണ്, അതുകൊണ്ടല്ലേ സച്ചിയേട്ടനോട് ചേച്ചി പൊറുത്തത്, സച്ചിയേട്ടൻ ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പം ചേച്ചിക്ക് ദേഷ്യം വന്നില്ല, അതൊക്കെ ചേച്ചി പെട്ടെന്ന് തന്നെ അങ്ങ് മറന്നില്ലേ, അപ്പോൾ ചേച്ചിയുടെ നല്ല സ്വഭാവമാണ്, എനിക്ക് ചേച്ചിയെ പോലെ ആവണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ അങ്ങനെയൊന്നും ആവാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ revathy തിരിച്ചു ചോദിക്കുന്നുണ്ട്, ശ്രീകാന്ത് എങ്ങനെ നിന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ നീ എന്ത് ചെയ്യും, അവൻ്റെ മൂക്കിടിച്ച് ഞാൻ പരത്തു എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ അവൻ മൂക്കിൽ കുറേ നാളിങ്ങനെ കൊണ്ട് നടക്കേണ്ടി വരും സംസാരിക്കാൻ പറ്റാതെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതെല്ലാം കേട്ടോണ്ട് ചന്ദ്രമതി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ഓഹോ, അപ്പോൾ ഇവളെൻ്റെ മോനെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വിടത്തില്ല, ഇവളുടെ കൂടെ എങ്ങനെ എൻ്റെ മോൻ ജീവിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം നമ്മളുടെ revathy ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ അമ്മയാണ് നിന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും? ആ അങ്ങനെയാണെന്നുണ്ടെങ്കിലേ ഞാൻ ഈ ചട്ടുകം എടുത്തതേ ഇങ്ങനെ പഴുപ്പിച്ചിട്ട് അവരുടെ പുറത്തിങ്ങനെ എസ് വരയ്ക്കും എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോഴേക്കും ഇതൊക്കെ കേട്ടിട്ട് ചന്ദ്രമതി ആകെ പേടിച്ചങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.